നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പല കാര്യങ്ങളും Neymar തൻ്റെ പുതിയ ഇൻ്റർവ്യൂവിൽ തുറന്നു പറയുന്നുണ്ട്. ആ കൂട്ടത്തിൽ അദ്ദേഹത്തോട് ചോദിക്കുന്നത്, നിങ്ങൾക്ക് ജീവിതത്തിലുള്ള ഏറ്റവും വലിയ ഭയം എന്താണ്, എന്താണ് ഏറ്റവും വലിയ പേടി? അദ്ദേഹം പറയുന്ന മറുപടി വളരെ ശ്രദ്ധേയമാണ്. അദ്ദേഹം പറയുന്നു, ഒരു ദിവസം എനിക്കൊരു അസുഖം വരികയും എല്ലാം മറന്നു പോവുകയും ചെയ്യുന്നൊരവസ്ഥ, ഓർമ്മ നശിച്ചു പോകുന്നൊരവസ്ഥയെ ഞാൻ ഭയക്കുന്നുണ്ട്. എൻ്റെ മുഴുവൻ ഓർമ്മകളും ഇല്ലാതാവുക, ഞാൻ ആരാണെന്ന് പോലും എനിക്കറിയാതിരിക്കുക, എന്തൊക്കെയാണ് ഞാൻ ചെയ്തത് എന്നുള്ളത് എനിക്ക് അറിയാതിരിക്കുക, എൻ്റെ കൂടെയുള്ള ആളുകളെ എനിക്ക് മനസ്സിലാവാതിരിക്കുക, ഇത്തരമൊരവസ്ഥയെ ഞാൻ ഭയക്കുന്നുണ്ട്. ഇതാണ് എൻ്റെ ഏറ്റവും വലിയ പേടി. കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ ബിൽഡ് ചെയ്ത് കൊണ്ടുവന്ന എല്ലാ കാര്യങ്ങളും എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഒറ്റ നിമിഷം കൊണ്ടങ്ങ് ഇല്ലാതെയാവുക, അതിനേക്കാൾ കൂടുതലൊരു പേടി എനിക്ക് മറ്റൊന്നിനെയുമില്ല എന്നാണ് Neymar പറയുന്നത്. ഇത്തരം രോഗാവസ്ഥ പലർക്കും വരാറുണ്ട്. ആർക്കും അത് പിടിപെടാതിരിക്കട്ടെ. നെയ്മറിന് അത് വലിയ ഭയമാണ് എന്ന് അദ്ദേഹം തുറന്നു പറയുകയാണ്. ഏതായാലും Neymar മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്, ഹൊറർ സിനിമകൾ, ഹൊറർ മൂവീസ് കാണുന്നതിനെക്കുറിച്ച്. അത് താൻ ഇപ്പോൾ അങ്ങനെ കാണാറില്ല. വല്ലപ്പോഴും കൂട്ടുകാരൊക്കെ ചേർന്ന് കണ്ടാലും പിന്നെ രാത്രി ഒറ്റയ്ക്ക് കിടക്കാൻ ഭയമാണ് എന്ന കാര്യം കൂടി അദ്ദേഹം പറയുന്നു. ഹൊറർ മൂവികളെ താൻ ഭയപ്പെടുന്നു എന്നതുകൂടി അദ്ദേഹം തുറന്നു പറയുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.